Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മഹാശിവരാത്രി പ്രമാണിച്ച് മാർക്കറ്റിന് അവധിയാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ മാർക്കറ്റ് അനാലിസിസ് വീഡിയോ അല്ല. ഇന്നലെ നടന്നിരിക്കുന്നതും നാളെ മന്ത്ലി എക്സ്പയറിയിലേക്ക് കൂടി നമ്മൾ പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ വീഡിയോ അനാലിസിസ് ആണ്. ഇന്നലെയും വീണ്ടും നിഫ്റ്റിക്ക് നഷ്ടത്തിൻ്റെ കഥകൾ മാത്രമാണ്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ സെൻസെക്സിൽ നേരിയ ഒരു ഉയർച്ചയോടുകൂടി വ്യാപാരം അവസാനിപ്പിച്ച് നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ്. നിഫ്റ്റി ബാങ്കിൽ നാൽപ്പത്തി മൂന്ന്. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ കണ്ടിന്യൂസ് കണ്ടിന്യൂഷൻ തുടരുകയാണ് ബ്ലീഡിങ്ങിൻ്റെ. അതായത് ഏകദേശം പോയിൻറ്റ് സിക്സ് ടു പെർസെൻറ്റേജും പോയിൻറ്റ് ഫോർ ഫോർ പെർസെൻറ്റേജിൻ്റെയും ഇടിവോട് കൂടിയാണ് മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെയും കണ്ടിന്യൂസ് സെല്ലിംഗ് സൈഡിൽ തന്നെയാണ്. മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ മൂവായിരത്തി മുപ്പത് കോടി രൂപയുടെ വാങ്ങിക്കൂട്ടലുകളാണ് ഇന്നലെ നടത്തിയത്. എഫ് ഐ ഐസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ എഫ് ഐ ഐ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അവർക്ക് പോസിറ്റീവ് പൊസിഷൻസാണുള്ളത്. ഏതായാലും എഫ് ഐ ഐസിൻ്റെ എഫ് ആൻഡ് ഒ നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയുടെ ബൈയിങ് ആണ് അവരുടെ ഭാഗത്ത് വന്നിരിക്കുന്നത്. നിഫ്റ്റി വീണ്ടും അവസാന മണിക്കൂറുകളിൽ ചെറിയൊരു വീക്ക്നെസ്സോട് കൂടി തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇനിയുള്ള വ്യാഴാഴ്ചത്തെ വീക്കിലി എക്സ്പയ മന്ത്ലി എക്സ്പയറി എനിക്ക് തോന്നുന്ന ഒരു അവസരത്തിൽ ചിലപ്പോൾ ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറിനും താഴെയും നിഫ്റ്റി വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത് എന്ന് പറയുന്ന ഒരു ക്രൂഷ്യൽ സപ്പോർട്ട് സോണാണ് ഇനി അടുത്തതായിട്ട് പ്രധാനപ്പെട്ടതായിട്ട് ടെക്നിക്കൽ സൈഡിൽ വരുന്നത്. അതുകൂടി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള സെല്ലിങ്ങിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതേസമയം അപ്സൈഡിൽ ലിമിറ്റഡ് ആയിട്ടുള്ള അപ്സൈഡ് മാത്രമാണുള്ളത്. ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപതിനും ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപതിനും ഇടയിലുള്ള ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് പോയിന്റ് നിഫ്റ്റിക്ക് നേരിടേണ്ടതായിട്ട് വന്നേക്കാം. സോ നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ഒരു അപ്പർ സൈഡിലും ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത് ഒരു ലോവർ സൈഡിലുമുള്ള ട്രജക്ടറിയാണ്. ഈ രണ്ട് സൈഡുകളും അല്ലെങ്കിൽ ഈ രണ്ട് ലെവലുകളും ബ്രേക്ക് ചെയ്യുന്നതോടുകൂടി നിഫ്റ്റിയിൽ ഒരു ഫ്രഷ് സെല്ലിങ്ങിനോ അല്ലെങ്കിൽ ഫ്രഷ് ബൈയിങ്ങിനോ ഉള്ള സാധ്യതകൾ നമുക്ക് തെളിയുന്നതാണ്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് സൈഡിൽ വന്നിരിക്കുന്നു. ഇന്ന് അമേരിക്കൻ മാർക്കറ്റുകളൊക്കെ തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നത് നേരിയ നഷ്ടത്തോടു കൂടിയാണ്. നാസ്ഡാക്കിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പോയിന്റ് നഷ്ടം നേരിട്ടുന്ന സമയത്ത് യൂറോപ്യൻ വ്യാ വിപണി സൂചികയായിട്ടുള്ള ഡാക്സിൽ പതിനഞ്ച് പോയിന്റ് നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഡോ ജോൺസിൽ നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ഉയർച്ചയോടുകൂടിയും വ്യാപാരം അവസാനിപ്പിച്ചു. ഗിഫ്റ്റ് നിഫ്റ്റി നൂറ്റിയേഴ് പോയിന്റ് പ്ലസോടുകൂടിയാണ് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഗോൾഡ് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഇടിവിലേക്ക് വന്നിരിക്കുന്നു. ക്രൂഡ് ഓയിൽ എഴുപത്തി മൂന്ന് ഡോളറിന് മുകളിലാണുള്ളത്. ഏതായാലും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് നമുക്ക് വീക്കിലി മന്ത്ലി എക്സ്പയറി കൂടി ആയതുകൊണ്ട് വൊളറ്റാലിറ്റി എക്സ്പെക്ട് ചെയ്യുന്നു. ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറിന് താഴെ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത് എന്ന് പറയുന്ന ലെവലുകളും കൂടി ഭേദിക്കുകയാണെങ്കിൽ നിഫ്റ്റിയിലുള്ള ഫ്രഷ് സെല്ലിങ്ങിൻ്റെ സാധ്യതകൾ നമുക്ക് തുറക്കേണ്ടിയിരിക്കുന്നു. സെക്ടർ സ്പെസിഫിക് നോക്കിക്കഴിഞ്ഞാലും മീഡിയ, അതുപോലെ തന്നെ consumption, consumer durables, Nifty auto, F M C G, private banks, financial സർവീസുകൾ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലാണ് ചെറിയ നേരിയ തോതിലെങ്കിലുമുള്ള നേട്ടമുണ്ടായത്. അതേസമയം ഏറ്റവും കൂടുതൽ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നിഫ്റ്റി മെറ്റലിലാണ്. പിന്നീട് റിയൽറ്റി, അതുപോലെ തന്നെ P S U bank, oil and gas, I T, energy, pharma, health care, Nifty bank എന്നിവയുള്ള പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലൊക്കെ തന്നെ ഇന്നലെ ഇടിവുകളാണ് രേഖപ്പെടുത്തിയത്. അതേസമയം ഏറ്റവും കൂടുതൽ ഗെയിൻ നടത്തിയ വിജയ ഡയഗ്നോസ്റ്റിക് എന്ന് പറയുന്ന സ്റ്റോക്കായിരുന്നു. നമ്മുടെ മാർക്കറ്റ് മാഗ്നറ്റിൽ നമ്മൾ മിഞ്ഞാന്ന് Swing കൊടുത്തൊരു ഓഹരിയായിരുന്നു. അതുപോലെ ടാറ്റ ഇൻവെസ്റ്റ്മെൻറ്റ്, അദാനി പവർ, സെൻസാടെക്, അതുപോലെ തന്നെ നാരായണ ഹൃദയാലയ, ഇത്രയും കമ്പനികളിലാണ് ഇന്ന് ടോപ്പ് ഗെയിനേഴ്സായിട്ട് നിൽക്കുന്നത്. അതേസമയം ലാൽപത്ത് ലാബ്, ഇൻഡിഗോ, ട്രിവേണി, ഇൻഡിജൻ, അതുപോലെ തന്നെ ഉഷ മാർട്ടിൻ പോലുള്ള കമ്പനികളിൽ നിന്ന് നല്ല രീതിയിലുള്ള ഇടിവും രേഖപ്പെടുത്തി. മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും ഉള്ള ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈക്ക് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് ജോയിൻ ചെയ്യുന്നതിന് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡിലും അതുപോലെ തന്നെ മൊബൈൽ I O എസിലും ലഭ്യമാണ്. അതിനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം നമ്മളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ഇന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ബിർള ഗ്രൂപ്പ്, അതായത് ആദിത്യ ബിർള ഗ്രൂപ്പ്, മിസ്റ്റർ കുമാർ മംഗളം ബിർളയുടെ നേതൃത്വത്തിലുള്ള ബിർള ഗ്രൂപ്പ് പുതിയൊരു ബിസിനസ് സെഗ്മെന്റിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പെയിന്റ് സെക്ടറിൻ്റെ അനൗൺസ്മെൻ്റ് ആയിരുന്നു രണ്ട് വർഷം മുമ്പ് ബിർള ഗ്രൂപ്പിൽ നിന്നും വന്നത്. പിന്നീട് ജ്വല്ലറി സെഗ്മെന്റിലേക്ക് അവർ ഡൈവേഴ്സിഫൈ ചെയ്തു ഇന്ദ്രിയ എന്ന പേരിൽ. അതുപോലെ തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത അൾട്രാടെക് സിമെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവർ വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിലേക്ക് എൻട്രി ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്നലെ ചേർന്ന ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് ചേർന്ന ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ പറയുന്ന അൾട്രാടെക് സിമെൻറ്റിൻ്റെ ബോർഡ് മീറ്റിങ്ങിലാണ് ഈ ഒരു കാര്യം തീരുമാനമായത്. ആയിരത്തി എണ്ണൂറ് കോടി രൂപ അടുത്ത രണ്ട് വർഷങ്ങളിലായിട്ട് ഈ ഒരു വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിലേക്ക് അവർ നിക്ഷേപിക്കുകയാണ്. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഇതിൻ്റെ പ്ലാന്റ് പൂർത്തിയാവുന്നത്. ഒരു റഫ് അനാലിസിസ് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് മിക്കവാറും വരുന്നത് ഗവൺമെൻറ് മീൻസ് അൾട്രാടെക് ബോർഡിൽ നിന്നോ അതായത് കമ്പനിയിൽ നിന്ന് തന്നെ കുറച്ച് പണം ലോണുമായിട്ടാണ് ഇത് പണം ഫണ്ട് ചെയ്യാൻ പോകുന്നത്.
ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻ്റ് ആണ് വരുന്നത്. അസറ്റ് ടേൺ ഓവർ ഏകദേശം ഫോർ എക്സിലായിരിക്കും വരുന്നത്. ഏഹ് ഇവരുടെ റവന്യൂ പൊട്ടൻഷ്യൽ നോക്കിക്കഴിഞ്ഞാൽ ഏഴ് ഏഴായിരം കോടി രൂപയുടെ ആനുവൽ റവന്യൂ ഒരു മാർജിൻ പ്രതീക്ഷിക്കുക, മീൻസ് റവന്യൂ പൊട്ടൻഷ്യൽ പ്രതീക്ഷിക്കുന്നു. പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം മാർജിൻ എക്സ്പെക്ട് ചെയ്യുന്നു. അൾട്രാടെക്കിനെ സംബന്ധിച്ചിട്ട് ക്യാപിറ്റൽ അലോക്കേഷൻ ഒരു വലിയ കൺസേൺ ആണ്. കാരണം വളരെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഡൈവേഴ്സിഫൈ ഡൈവേഴ്സിഫിക്കേഷനാണ് വരുന്നത് ബിർള ഗ്രൂപ്പ് ഓൾ ഓൾ ടുഗെദർ. അതിന് പുറമെ ഇപ്പോൾ അൾട്രാടെക്കിനെ നോക്കുകയാണെങ്കിൽ സിമൻറ്റ് അവരുടെ കയ്യിലുണ്ട്. ഇപ്പോൾ പെയിൻറ്റ് അവർ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു. വയർ ആൻഡ് കേബിൾ ഒരു സെഗ്മെൻറ്റിൽ വന്നിരിക്കുന്നു. അതായത് ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട മിക്കവാറും പ്രൊഡക്റ്റുകൾ അവരുടെ ഒരൊറ്റ ബ്രാൻഡിന് കീഴെ വരുന്നു എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ചിട്ട് മറ്റുള്ള ഈ പറയുന്ന വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിലെ കമ്പനികളെ സംബന്ധിച്ചിട്ട് കുറച്ചുകൂടി ഭയക്കേണ്ടതായിട്ടുണ്ട്. ഓൾറെഡി വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു നല്ല ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് ഈ പറയുന്ന അൾട്രാടെക്കിൻ്റെ കയ്യിലുണ്ട്. അവരുടെ സിമെൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ ആയാലും അവരുടെ ഈ പെയിൻറ്റ് ഡിസ്ട്രിബ്യൂഷൻ ആയാലും അവരുടെ വാൾ പുട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആയാലും ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സകല ഡിസ്ട്രിബ്യൂഷൻ സപ്ലൈ ചെയിൻ സിസ്റ്റവും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊരു പോളിക്യാപ്പ് പോലെയോ അല്ലെങ്കിൽ ഹാവൽസ് പോലെയുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ഒരു സ്ട്രോങ് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കുള്ള മാർക്കറ്റിലുള്ള ഒരു പ്രസൻസ് ഉള്ള ഒരു കമ്പനിയെ നേരിടുക അതേ ഡിസ്ട്രിബ്യൂഷൻ വർക്ക് വെച്ച് എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ക്യാപിറ്റൽ അലോക്കേഷൻ ബിർള ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ടും ഒരു കൺസേൺ ആയിട്ട് തുടരുന്നു. ഏതായാലും ഈ ഒരു സെഗ്മെൻറ്റിൽ പുതിയ ഒരു വാർ തന്നെ പിറക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ബിർള ഗ്രൂപ്പ് കൂടി വയർ ആൻഡ് കേബിൾ സെഗ്മെൻറ്റിൽ വരുന്നതോടുകൂടി പുതിയൊരു ഒരു രാഷ്ട്ര ഒരു മത്സരത്തിന് തന്നെയായിരിക്കും വഴിയൊരുക്കുന്നത്. മറ്റൊന്ന് ടാറ്റ പവറുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെൻ്റ് ആണ്. ടാറ്റ പവറും അതുപോലെ തന്നെ ആസാം ഗവൺമെൻറ്റുമായിട്ട് ഒരു മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഒപ്പുവെച്ചിരിക്കുന്നു. അയ്യായിരം മെഗാവാട്ടിൻ്റെ റിന്യൂവബിൾ അതുപോലെ തന്നെ ക്ലീൻ എനർജി മുപ്പതിനായിരം കോടി ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആസാമിലെ ആസാം ടു പോയിൻറ്റ് ഒ എന്ന് പറയുന്ന ഒരു പദ്ധതിയിലേക്കുള്ള എം ഒ യു ആണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ റിന്യൂവബിൾ എനർജി ക്ലീൻ എനർജി പ്രൊജക്റ്റിൽ സോളാർ പ്രൊജക്റ്റുകൾ വരുന്നുണ്ട്, വിൻഡ് പ്രൊജക്റ്റുകൾ, ഹൈഡ്രോ പ്രൊജക്റ്റുകൾ, അതുപോലെ എനർജി മീൻസ് സ്റ്റോറേജ് പ്ലാന്റുകൾ, ഇതൊക്കെ തന്നെ വരുന്നതാണ്. കമ്പനിയുടെ സബ്സിഡറി ആയിട്ടുള്ള T P R E L അതുപോലെ തന്നെ A P G A P D C L ഇങ്ങനെയുള്ള കൊലാബറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു റൂഫ് ടോപ്പ് സോളാർ അഡോപ്ഷനും അതുപോലെ തന്നെ പ്രധാനമന്ത്രി സൂര്യ ഗായത്രി യോജന, സൂര്യഗ്യാൻ യോജന പദ്ധതി പ്രകാരമുള്ള സ്കീമുകൾ നടത്താനുള്ള പദ്ധതികളാണ് വരുന്നത്. ഈ രണ്ട് കൊലാബറേഷനും ഏകദേശം മുപ്പത് മൂവായിരത്തോളം എംപ്ലോയ്മെൻറ്റ് ജനറേഷനും ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. ടാറ്റ പവറിനെ സംബന്ധിച്ചിട്ടൊരു വലിയ അക്വിസിഷനാണ് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു എൻക്രോച്ച്മെൻ്റാണ് ആസാമിലേക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കൂടുതൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ മാതൃകയാക്കുമോ എന്നുള്ളതാണ് നോക്കേണ്ടതായിട്ടുള്ളത്. ഏതായാലും ടാറ്റ പവറിനെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആയിട്ട് തന്നെ നമുക്കിത് കാണേണ്ടതായിട്ടുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. ഒന്ന് ഒന്ന് വരുൺ ബിവറേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഡാബർ, I T C പോലുള്ള കമ്പനികൾ റിലയൻസിൻ്റെ പത്ത് രൂപയുടെ കമ്പൻ കോള പ്രൈസിങ്, അത് വലിയ രീതിയിലുള്ള ഒരു പ്രൈസ് വാറാണ് ബിവറേജ് സെഗ്മെൻറ്റിൽ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഡാബർ, I T C, Coca Cola പോലുള്ള ശീതളപാനീയങ്ങൾ വിൽക്കുന്ന, സോഫ്റ്റ് ഡ്രിങ്ക്സ് വിൽക്കുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് പൈസ കുറക്കാൻ അവർ ബാധ്യസ്ഥരായിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും വരുൺ ബിവറേജ്, അതുപോലെ തന്നെ I T C പോലുള്ള ഡാബർ പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ഈ ഒരു പ്രൈസ് വാർ ഈ സമ്മർ സീസണിൽ വളരെയേറെ വിനയാകുമെന്നാണ് കരുതുന്നത്. അതുപോലെ മറ്റൊന്ന് ജ്യോതി സ്ട്രക്ചറുമായിട്ട് ബന്ധപ്പെട്ട ജ്യോതി സ്ട്രക്ചർ എന്ന് പറയുന്ന കമ്പനിക്കാണ് മുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയുടെ കോൺട്രാക്റ്റുകൾ അദാനിയിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. എഴുന്നൂറ്റി അറുപത്തി അഞ്ച് kilo K V D C transmission lines Boisar to Pune ഉണ്ടാക്കാനുള്ള കോൺട്രാക്റ്റാണ് കിട്ടിയിരിക്കുന്നത്. കമ്പനിയാണ് ഇതിൻ്റെ സർവേയും കൺസ്ട്രക്ഷനും ടെസ്റ്റിങ്ങും കമ്മീഷനിങ്ങും ഒക്കെ നടത്താൻ പോകുന്നത്. അതുപോലെ തന്നെ ഗോപാൽ സ്നാക്സ് എന്ന് പറയുന്ന കമ്പനി, കമ്പനിയുടെ ഒരു മേഖലയുണ്ടായിരുന്ന ഒരു ഫയർ ബ്രേക്ക് ഔട്ട് കാരണം കമ്പനി വളരെ നഷ്ടം സഹിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് കമ്പനിയുടെ ഔട്ട്ലുക്ക് പ്രകാരം അവരുടെ ട്രഡീഷണലും വെസ്റ്റേൺ സ്നാക്സിലും ഒക്കെ തന്നെ അവർ റിക്കവറി കൊണ്ടുവന്നിരിക്കുന്നു. സെവൻറ്റി പെർസെൻറ്റേജ് റവന്യൂ അവർ അവരെ ഫയർ ബ്രേക്ക് ഔട്ടിൽ നിന്നും, അതായത് ഡിസംബറിൽ ഉണ്ടായിരിക്കുന്ന ഫാക്ടറി ഫയറിൽ ഉണ്ടായിരുന്ന ആ ഒരു നഷ്ടത്തിൽ നിന്നും അവർ സെവൻറ്റി പെർസെൻറ്റേജ് റവന്യൂ തിരിച്ചു പിടിച്ചു എന്നാണ് പറയുന്നത്. മാർജിൻ പ്രഷറും ഉണ്ടായതും ഈ ഒരു കാരണം കൊണ്ടാണ് എന്നുള്ളതാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതിന് ടാറ്റ മോട്ടോഴ്സിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ four point seven percentage stake Tata ക്യാപിറ്റലുള്ള ഒരു കമ്പനിയാണ് ടാറ്റ മോട്ടോഴ്സ് എന്ന് പറയുന്നത്. സോ ടാറ്റ ക്യാപിറ്റലിൻ്റെ I P O ഏകദേശം ഇരുപത്തി മൂവായിരം കോടി രൂപയുടെ പുതിയ ഷെയറുകൾ ഇഷ്യൂ ചെയ്യാനുള്ള I P O അംഗീകാരം കിട്ടിയിരിക്കുന്നു. അതായത് ഈ ഷെയറുകളാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി നാലോളം റൈറ്റ് ഇഷ്യൂസുകൾ ഇവർക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ, ആയിരത്തി അഞ്ഞൂറ്റി നാല് കോടിയോളം രൂപയുള്ള റൈറ്റ് ഇഷ്യൂസ് വരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. സോ മാർക്കറ്റിലെ അപ്ഡേറ്റുകളും ന്യൂസ് അപ്ഡേറ്റ്സുകളും ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു. കൃത്യമായിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകളും ട്രാക്ക് ചെയ്യാനായിട്ട് ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. I O എസിലും ആൻഡ്രോയിഡിലും നിങ്ങൾക്കത് ലഭ്യമാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി ഞങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വരുന്ന ന്യൂസുകളും അപ്ഡേറ്റ്സുകളൊക്കെ തന്നെ അവിടെ ലഭിക്കുന്നതാണ്. ഞങ്ങളുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് വളരെ മിനിമം എമൗണ്ടിൽ ഞങ്ങൾ സർവീസുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. അത് സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് അതും സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അപ്പം നാളെയും മാർക്കറ്റ് ഒരു വളരെ വൊളറ്റൈലായിട്ടുള്ള സെഷനായിരിക്കും. ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറിനും നാനൂറ്റി അൻപതിനും താഴെ നിഫ്റ്റി വരികയാണെങ്കിൽ ഒരു ഫ്രഷ് സെൽ ഓഫിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതേസമയം ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് ടു ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണാണ് തന്നെയാണ്. അത് ക്ലോസ് ചെയ്ത് നിഫ്റ്റി വളരെ ശക്തമായിട്ടൊരു ക്ലോസിംഗ് നൽകി ക്ലോസ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഇരുപത്തി മൂവായിരം മുതൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ് വരെയെങ്കിലും പോകാനുള്ളൊരു ശക്തി നിഫ്റ്റിയിൽ വരും. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്നത്തെ അവസാനത്തെ മണിക്കൂറുകളിലുള്ള ക്ലോസിങ്ങും കാണിക്കുന്നൊരു വീക്ക് ക്ലോസിംഗ് തന്നെയാണ്. നമുക്കിനി എക്സ്പയറി ദിവസത്തിലെ അവസാനത്തെ ഒന്നര മണിക്കൂറിലുള്ള ഒരു റിക്കവറി മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. നോക്കാം നമുക്ക് ഏത് തരത്തിലാണ് ബിഹേവ് ചെയ്യാൻ പോകുന്നത്. യു എസ് മാർക്കറ്റിൽ നിന്ന് വരുന്ന വാർത്തകൾ നെഗറ്റീവ് തന്നെയാണ്. എൻ വി ഡിയുടെ റിസൾട്ട് ഇന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ ടെക്നോളജി കമ്പനികളിലുണ്ടായിരുന്ന സെൽ ഓഫ്, കൺസ്യൂമർ കോൺഫിഡൻസിൻ്റെ ഡാറ്റ ഒക്കെ തന്നെ ഈ വരുന്ന സമയങ്ങളിലെ ഗ്രോത്തിനെ ബാധിക്കുമെന്നുള്ള ശക്തമായിട്ടുള്ള ഭയം അമേരിക്കൻ എക്കോണമിയിലുണ്ട്. അറ്റ്ലീസ്റ്റ് ട്രംപിൻ്റെ ഈ നിയമങ്ങളൊന്ന് സ്റ്റെബിലൈസ് ചെയ്യുന്നത് വരെയെങ്കിലും യു എസ് എക്കോണമി ഇതേ രീതിയിൽ മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ പിടിച്ചു കെട്ടുക എന്നുള്ളത് തന്നെയായിരിക്കും അവരുടെ ഉദ്ദേശം. ഏതായാലും നോക്കാം. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു മന്ത്ലി എക്സ്പയറി കൂടിയാണ് ഫെബ്രുവരി. കണ്ടിന്യൂസ് ആയിട്ട് സെല്ലിംഗ് സൈഡിലേക്ക് വരുന്ന ഒരു എക്സ്പയറി കൂടിയാണ്. ഏതായാലും നോക്കാം, നമുക്ക് മാർച്ചോട് കൂടി റിക്കവറി ഉണ്ടാവുമോ അല്ലെങ്കിൽ മാർച്ചിൽ വീണ്ടും ഫിനാൻഷ്യൽ ഇയർ എൻഡിൻ്റെ ഭാഗമായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങും മറ്റുമൊക്കെ നടക്കുമോ എന്നുള്ളതാണ്. ഏതായാലും നമ്മൾ പ്രതീക്ഷയോടെയാണ് അടുത്തൊരു മാസത്തിലേക്കും കടക്കുന്നത്. നോക്കാം, കൂടുതൽ മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും ന്യൂസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.